നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. നവജാത ശിശുക്കളിൽ ഉണ്ടാകുന്ന മഞ്ഞ നിറം അഥവാ മഞ്ഞപ്പിത്തം, ഇതിനുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ നിയോണറ്റോളജിസ്റ്റായ ഡോക്ടർ ബിനീഷ് ബാലചന്ദ്രൻ. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം. പല കുട്ടികളിലും ഇപ്പം നവജാത ശിശുക്കൾ പലരിലും ഈ മഞ്ഞ നിറം അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം കണ്ടുവരുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
നമ്മുടെ ശരീരത്തിൽ രക്തത്തിലുള്ള ബിലിറൂബിൻ എന്നൊരു വസ്തുവിൻ്റെ അളവ് കൂടുമ്പോഴാണ് നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ചെറിയ കുട്ടികളിൽ യൂഷ്വലി അതൊരു ബിലിറൂബിൻ എന്ന വസ്തു ഒരു അഞ്ച് മില്ലിഗ്രാം പെർസെൻറ്റേജിൻ്റെ മുകളിൽ പോകുമ്പോഴാണ് മഞ്ഞപ്പിത്തം വരുന്നത്.
ഉം.
അപ്പോൾ വലിയ കുട്ടികളെ അല്ലെങ്കിൽ വലിയവരെ അപേക്ഷിച്ചിട്ട് ഇത് നവജാത ശിശുക്കളിൽ കൂടുതലാവാൻ വളരെ കാരണങ്ങളുണ്ട്.
ആ.
അതായത് നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുട്ടികളിൽ ഏതാണ്ട് ഒരു അറുപത് ശതമാനം കുട്ടികൾക്ക് വരെ കുറച്ചൊരു മഞ്ഞ കളർ മഞ്ഞപ്പിത്തം എന്ന ഇതിൽ വരാറുണ്ട്.
ഉം.
ഒരു മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളാണെങ്കിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം കുട്ടികളിൽ വരെ വരാറുണ്ട്. രണ്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. മേ ഏറ്റവും പ്രധാനമായ കാരണങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന്, ഈ ബിലിറൂബിൻ എന്ന വസ്തു ഉണ്ടാവുന്നത് നമ്മുടെ ചുവന്ന രക്താണുക്കളിൽ ആർ ബി സികളിൽ ഹീമോഗ്ലോബിൻ എന്ന ചുവന്ന നിറം നൽകുന്ന ഓക്സിജൻ ക്യാരി ചെയ്യുന്ന പദാർത്ഥത്തിൻ്റെ പദാർത്ഥം നമ്മൾ ഈ ചുവന്ന രക്താണുവിൻ്റെ ആയുസ് കഴിഞ്ഞിട്ട് അത് നശിച്ചു പോകുന്ന സമയത്ത് ഈ ഹീമോഗ്ലോബിൻ പുറത്തു വരുന്നു. അത് കരളിൽ പോയിട്ട് അല്ലെങ്കിൽ അത് അതിൻ്റെ മെറ്റബോളിസത്തിൽ ഉണ്ടാവുന്ന ഒരു ഉപോൽപ്പന്നമാണ് ഈ ബിലിറൂബിൻ എന്ന് പറഞ്ഞ വസ്തു.
ഉം. ഉം.
ഈ നവജാത ശിശുക്കളിൽ നമ്മൾ സാധാരണ ആളുകളെ അപേക്ഷിച്ച് ഹീമോഗ്ലോബിൻ്റെ അളവ് അല്ലെങ്കിൽ ആർ ബി സി ചുവന്ന രക്താണുക്കളുടെ അളവ് വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു ബ്ലഡ് പരിശോധിക്കുകയാണെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനഞ്ച് ആ ലെവലിലാണെങ്കിൽ ഒരു നവജാത ശിശുവിൻ്റെ ശരീരത്തിൽ അത് പതിനേഴ് മുതൽ ഇരുപത് വരെയാണ്.
ഉം.
അപ്പോൾ കൂടുതൽ ഹീമോഗ്ലോബിൻ ഉണ്ട്. അപ്പോൾ കൂടുതൽ ഹീമോഗ്ലോബിൻ ദിവസവും ഇങ്ങനെ മെറ്റബോളൈസ് ചെയ്യുമ്പോൾ കൂടുതൽ ബിലിറൂബിൻ വരുന്നു.
ഉം.
ഈ രക്തത്തിലുണ്ടാവുന്ന ഈ ബിലിറൂബിൻ എന്ന പദാർത്ഥം സാധാരണഗതിയിൽ കരളാണ് പുറന്തള്ളുന്നത് ശരീരത്തിൽ നിന്ന്.
ഉം.
കരൾ പോയിട്ട് അത് കുടലിലേക്ക് വന്നിട്ട് മലത്തിലൂടെ കുറച്ച് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു.
ഉം.
നവജാത ശിശുക്കളുടെ കരൾ ഒരു നൂറ് ശതമാനം ഫങ്ഷൻ ആവില്ല. അപ്പോൾ ഒരു കുറച്ച് സമയമെടുത്ത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച എടുത്ത് കഴിഞ്ഞിട്ടാണ് പല കാരണങ്ങൾ കൊണ്ടും അത് പൂർണ്ണ പ്രവർത്തനക്ഷമത എത്തുന്നത്.
ഉം.
അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് പിന്നെ വേറെ കുറച്ച് അസുഖങ്ങൾ കൊണ്ടും വേറെ കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സാധാരണഗതിയിൽ ഈ പിന്നെ നവജാത ശിശുക്കൾ മഞ്ഞ കളർ കൂടുതൽ കാണാൻ വരുന്നത്.
ഉം. മഞ്ഞ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ഈ കാരണങ്ങളൊക്കെ ഇതെന്ത് ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ജനിച്ച ഉടനെ കാണ കാണുന്ന ലക്ഷണങ്ങൾ?
വലിയവരിലുണ്ടാകുന്ന മഞ്ഞപ്പിത്തം അപേക്ഷിച്ച് കുട്ടികളിലെ മഞ്ഞപ്പിത്തത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും രോഗലക്ഷണങ്ങളായിട്ട് സാധാരണഗതിയിൽ കാണാറില്ല.
ആ.
മഞ്ഞ കളറ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ കണ്ണിൽ അല്ലെങ്കിൽ കുട്ടിയുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ മുകളിലൊരു മഞ്ഞ കളറ് മാത്രമാണ് സാധാരണഗതിയിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണമായിട്ട് കുട്ടികളിൽ കാണുന്നുള്ളൂ.
ഉം. ഉം.
ഒരു ലെവലിൻ്റെ ഒരു പ്രത്യേക ലെവലിൻ്റെ കൂടുതൽ പോവാണ്, അതായത് ഇപ്പോൾ ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ ബിലിറൂബിൻ്റെ അളവ് അളവ് കൂടുകയാണെങ്കിൽ മാത്രമാണ് അതിന് വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നത്.
ഉം.
അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെയധികം ബിൽറൂബിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടുകയാണെങ്കിൽ അത് മെല്ലെ ബിൽറൂബിൻ തലച്ചോറിലേക്ക് കടക്കുകയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജ് എത്തുന്നവരെ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നതല്ല.
എങ്ങനെയാണ് ഇതിനുള്ള ചികിത്സ തീരുമാനിക്കുന്നത്?
ഞാൻ പറഞ്ഞ പോലെ ഒരു അറുപത് മുതൽ എൺപത് ശതമാനം കുട്ടികളിൽ വരെ മഞ്ഞ കുറച്ചൊരു മഞ്ഞപ്പിത്തം ഉണ്ടാവും.
ഉം.
പക്ഷേ എല്ലാ കുട്ടികൾക്കും ഇതിൽ മിക്കവാറും കുട്ടികൾക്ക് യാതൊരു ചികിത്സയുടെ ആവശ്യമില്ല.
ഉം.
കാരണം അത് കുട്ടിയുടെ ശരീരം തന്നെ അതിനെ സ്വന്തമായിട്ട് അതിന് പിന്നെ പുറന്തള്ളും, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറുകയും ചെയ്യും. സാധാരണഗതിയിൽ ഒരു മൂന്നാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴാണ് ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ നിൽക്കുക. അത് കഴിയുമ്പോൾ തന്നെ കുറഞ്ഞു വന്ന് ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ആകുമ്പോഴേക്കും അത് മിക്കവാറും കുട്ടികളിൽ സ്വന്തമായിട്ട് പോകും.
ആ. ഉം.
അപ്പോൾ ഈ വളരെയധികം പഠനങ്ങളുടെ ഭാഗമായിട്ട് ഓരോ ദിവസവും ഓരോ ഓരോ മണിക്കൂർ പ്രായമായ കുട്ടികളിലും എത്രയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് വേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാക്സിമം ലിമിറ്റ് എത്രയാണ് എന്നതിനൊരു കണക്കുണ്ട്.
ആ.
അതിന് കുറേ ചാർട്ടുകളും അവൈലബിൾ നമുക്ക് ലഭ്യമാണ്.
ഉം.
അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ഈ വേണ്ട നോർമലായി നോർമൽ എന്ന് നമ്മൾ തീരുമാനിക്കുക നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു ലെവലിൻ്റെ മുകളിൽ ഈ ബിൽറൂബിൻ്റെ ലെവൽ പോവുകയാണെങ്കിൽ നമ്മൾക്കതിന് ചികിത്സ കൊടുക്കേണ്ടി വരും.
ഉം. ഓക്കെ.
അപ്പം ഒരു കൃത്യമായ ആക്യുറേറ്റ് എങ്കിലും ഒരു സാധാരണ കണക്ക് പറയുകയാണെങ്കിൽ ഒരു മാസം തികഞ്ഞ് പ്രസവിച്ച കുട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് സമയത്ത് ബിൽറൂബിൻ്റെ അളവ് പത്തിൻ്റെ മുകളിൽ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറാവുന്ന സമയത്ത് അതൊരു പതിമൂന്നിൻ്റെ മുകളിൽ, അല്ലെങ്കിൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറാവുന്ന സമയത്ത് പതിനഞ്ച്, പിന്നെ അതിനുശേഷം ഒരു പതിനേഴിൻ്റെ മുകളിൽ അല്ലെങ്കിൽ പതിനെട്ടിൻ്റെ മുകളിലാവുന്ന സമയത്ത് മിക്കവാറും കുട്ടികളുടെ ചികിത്സ ആവശ്യമായിരുന്നു.
ഉം. ഉം. എന്തൊക്കെയാണ് ചികിത്സ? ഈ ലൈറ്റ് തെറാപ്പി എന്നൊരു ചികിത്സയെക്കുറിച്ച് വായിച്ചു, എന്താണിത്?
സാധാരണഗതിയിൽ ആദ്യം നമ്മൾ രണ്ട് മേ നമ്മൾ സാ ബാക്കിയുള്ള അസുഖങ്ങളെ അപേക്ഷിച്ചിട്ട് എന്തെങ്കിലും മരുന്ന് കൊണ്ട് കാര്യമായ വ്യത്യാസം വരുത്താൻ പറ്റുന്ന ഒരു അസുഖമല്ല ഈ മഞ്ഞപ്പിത്തം എന്ന് വെച്ചാൽ.
ഉം.
അപ്പോൾ രണ്ട് പ്രധാനമായ ചികിത്സാ രീതികളാണ് നിലവിലുള്ളത്.
ഉം.
ഒന്ന് പറഞ്ഞ പോലെ ഈ ലൈറ്റ് തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രത്യേക വേവ് ലെങ്ത്തിലുള്ള ഒരു ഏതാണ്ടൊരു നീല കളർ ബ്ലൂ ലൈറ്റ് അല്ലെങ്കിൽ നീല വേവ് ലെങ്ത്തുള്ള കളറിനോട് അടുപ്പിച്ചിട്ടുള്ള ഒരു വേവ് ലെങ്ത്തുള്ള ഒരു പ്രത്യേക ലൈറ്റ് സോഴ്സിൻ്റെ താഴെ കുട്ടികളെ കിടത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ട് ചെയ്യുന്ന ചികിത്സ.
ഉം. ഉം. ഉം.
ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികളിലും ആ ചികിത്സ ആവശ്യമായി വരുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികളിലും ഇതുകൊണ്ട് തന്നെ മഞ്ഞപ്പിത്തം കൺട്രോൾ ആവുന്നുണ്ട്.
Yeah.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ദുർലഭം കുട്ടികളിൽ പല കാരണങ്ങൾ കൊണ്ടും ഈ ബിൽറൂബിൻ്റെ അളവ് വളരെയധികം ഉയർന്നു പോകും രക്തത്തിൽ, ഈ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വരെ പോകുന്നു.
Yeah.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ മാത്രം നമുക്ക് കുട്ടിയുടെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ബിൽറൂബിൻ്റെ അളവ് രക്തത്തിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് രക്തം ചേഞ്ച് ചെയ്യേണ്ടി വരും. അതിന് നമ്മൾ എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ എന്ന് വിളിക്കും. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രധാനമായ ട്രീ ചികിത്സാ രീതികളാണുള്ളത്. പിന്നെ വളരെ ദുർലഭം കുട്ടികളിൽ കരളിൻ്റെയോ അല്ലെങ്കിൽ രക്തത്തിൻ്റെയോ പ്രത്യേകത കൊണ്ട് മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കൂടുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് മാത്രം അതിൻ്റെ മൂലകാരണത്തിനെതിരെയും നമുക്ക് ചിലപ്പോൾ ചികിത്സ ചെയ്യേണ്ടി വരാറ്.
ഓക്കെ. ഈ മഞ്ഞപ്പിത്തം ജനിച്ച ഉടനെ മഞ്ഞപ്പിത്തമുള്ള കുട്ടികൾ ഡിസ്ചാർജ് ചെയ്യുന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട്. ചികിത്സയ്ക്ക് ശേഷം, അതായത് ഡിസ്ചാർജിന് ശേഷം എന്തൊക്കെയാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്?
രണ്ട് ഇതാണുള്ളത്. ഒന്ന്, നമ്മളിപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊരു ഡെലിവറി കഴിഞ്ഞിട്ട് അൺലെസ് നമ്മളൊരു സിസേറിയൻ ഡെലിവറി അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തന്നെ മിക്കവാറും ഡിസ്ചാർജായി പോകുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ആ സമയങ്ങളിൽ എന്തായാലും മഞ്ഞപ്പിത്തം കാര്യമായിട്ട് ഉണ്ടാവില്ല.
ഉം.
കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മഞ്ഞപ്പിത്തം വരുന്നത് യൂഷ്വലി മൂന്നാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസമായിട്ടാണ്.
ഉം.
അപ്പോൾ ശരിക്കും നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുമ്പേ കുട്ടികൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് കുട്ടീനെ പരിശോധിച്ചിട്ടോ അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു പ്രത്യേക സ്കിന്നിൻ്റെ മുകളിൽ വെച്ച് ചെയ്യാവുന്ന ഒരു ബിൽറൂബിൻ എന്ന പദാർത്ഥത്തിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതിയുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ ബ്ലഡ് പരിശോധിച്ചിട്ട് നമ്മൾ എത്രയാണ് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് എന്ന് നോക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കുട്ടിക്ക് മഞ്ഞപ്പിത്തം കൂടാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
അല്ലെങ്കിൽ വീട്ടിൽ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുട്ടീനെ നിരീക്ഷിക്കുക, കുട്ടിയുടെ കണ്ണിനോ മുഖത്തോ അല്ലെങ്കിൽ ദേഹത്തോ മഞ്ഞ കളർ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് നോക്കുക.
ഉം. കോളുണ്ട് ഡോക്ടർ. നമുക്ക് ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് സംഗീത.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ,
ആ ഗുഡ് മോർണിംഗ് സംഗീത, പറയൂ.
ആ എൻ്റെ മൂത്ത മോന്, അതായത് അഞ്ച് വയസ്സുണ്ട് ഇപ്പം.
Okay
അവന് ആദ്യം ഞാൻ ഡെലിവറി ആയിരുന്ന സമയത്ത് ജോണ്ടിസ് ഉണ്ടായിരുന്നു.
ഓക്കെ
മൂന്നാമത്തെ ദിവസം കണ്ടുപിടിച്ചിട്ട് കുറച്ച് ദിവസം ഫോട്ടോതെറാപ്പി കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം ഞാനിപ്പോൾ സെക്കൻഡ് പ്രഗ്നൻ്റ് ആണ്, എയ്റ്റ് മന്ത്.
ഓക്കെ
അപ്പം എനിക്ക് ഇനിയും അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള പേടിയുണ്ട്.
ഓക്കെ
അപ്പം അതിനെന്തൊക്കെയാണ് നമ്മൾ റെഗുലേറ്റ്?
സംഗീത, രണ്ട് കാര്യം ചോദിച്ചോട്ടെ. ഒന്ന്, നിങ്ങൾ ആദ്യത്തെ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ലെവൽ എത്ര ആയിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
ആ
ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് പതിനഞ്ചായിരുന്നു, പതിനെട്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ടോ?
ആ നമ്പർ ഓർമ്മയില്ല.
ഓർമ്മയില്ല. രണ്ടാമത്, നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്താണ് സംഗീത?
O positive.
O positive. അപ്പോൾ ആദ്യത്തെ കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് എയോ ബിയോ ആയിരുന്നോ?
അല്ല അല്ല, ഓ പോസിറ്റീവ് തന്നെയാണ്.
ഓ പോസിറ്റീവ് തന്നെയാണ്. ഓക്കെ. അപ്പോൾ ആ ഓക്കെ രണ്ടാമത്തെ ഒരു കുട്ടിക്ക് മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ കുട്ടിക്ക് മഞ്ഞപ്പിത്തം വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ് ബാക്കിയുള്ള കുട്ടികളെ അപേക്ഷിച്ചിട്ട്.
ഡയബറ്റിക് ഉണ്ടായിരുന്നു.
പക്ഷേ അതിനർത്ഥം നിങ്ങൾ രണ്ടാമത്തെ കുട്ടിക്ക് എന്തായാലും മഞ്ഞപ്പിത്തം വരും എന്നുള്ളതല്ല.
ആ
അപ്പോൾ നിങ്ങളുടെ സാധാരണ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അതിനെന്തെങ്കിലും വരാതിരിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും മാർഗ്ഗങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല. ജനിച്ച സമയം മുതൽ കൃത്യമായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, മുലയൂട്ടുക എന്ന് മാത്രമാണ് നമുക്കത് മഞ്ഞപ്പിത്തം കൂടാതിരിക്കാൻ ആകെ ചെയ്യാൻ പറ്റുന്നത്.
ആ ആദ്യം എങ്ങനെയാണ്?
അത് കഴിഞ്ഞ് മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഒന്നുകിൽ നിങ്ങൾ കുട്ടിയെ നിരീക്ഷിക്കുക, കുട്ടിയുടെ കണ്ണിനോ മുഖത്തോ മഞ്ഞ കളർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് മൂന്നാമത്തെ അഞ്ചാമത്തെ ദിവസം കൊണ്ടുപോയിട്ടൊന്ന് ചെക്ക് ചെയ്യിപ്പിക്കുക മാത്രമാണ് വേണ്ടത്.
ഡോക്ടർ, ഞാൻ ആദ്യം ഇങ്ങനെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞ് അധികം ഈ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വെയിൽ കൊള്ളിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുണ്ടായിരുന്നു.
അതിൽ നിങ്ങൾ നിങ്ങൾ ഗർഭകാലത്ത് നിങ്ങളിപ്പോൾ വെയിൽ കൊള്ളുന്നോ, ഗർഭകാലത്ത് നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നതോ, ഗർഭകാലത്ത് നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നോ, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നോ മഞ്ഞപ്പിത്തം തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെന്താ?
അപ്പോൾ അത് നമ്മളുടെ അടുത്തുള്ള മിസ്കൺസെപ്ഷൻ മാത്രമാണ്, അതും തമ്മിൽ ബന്ധമൊന്നുമില്ല.
ഓക്കെ. അപ്പം റെമഡി ചെയ്യാനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പം?
ഇല്ല, നിങ്ങൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് കുട്ടി ജനിച്ചതിന് ശേഷം കൃത്യമായിട്ട് മുലയൂട്ടുക എന്ന് മാത്രമാണ്.
ആ.
അപ്പോൾ കുട്ടിക്ക് അമ്മയുടെ പാല് ശരിക്ക് ശരിയായ അളവിൽ കിട്ടും കിട്ടുന്നുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തം വരാനുള്ള സാധ്യത കുറവാണ്.
ഓക്കെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ ഒരിടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ നവജാത ശിശുക്കളിലെ മഞ്ഞപ്പിത്തത്തിന് എന്തെങ്കിലും ഏതെങ്കിലും സ്റ്റേജിൽ വേദന ഉണ്ടാകുന്നുണ്ടോ, മറ്റെന്തെങ്കിലും അസുഖമായിട്ട് മാറിയിട്ട്?
ഇല്ല, അത് വേദനാരഹിതമായ ഒരു അസുഖമാണ്. ഞാൻ പറഞ്ഞ പോലെ വളരെ അധികം രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അത് തലച്ചോറിനെ ബാധിച്ചിട്ട് ചില ലക്ഷണങ്ങൾ കാണിക്കും. ഇപ്പോൾ അപസ്മാരം അല്ലെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലുള്ള ബുദ്ധിമുട്ട് കാണിക്കും. പക്ഷേ അതുവരെ അതിന് വേദനയൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. കുട്ടികളിലുണ്ടാവുന്ന അപസ്മാരമൊക്കെ ബിൽറുബിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്നതാണോ?
സാധാരണഗതിയിലല്ല സാധാരണഗതിയിലല്ല. അപ്പോൾ വളരെ ദുർലഭമായ കുട്ടികളിൽ ഈ ശരീരത്തിൽ രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് മുകളിൽ അല്ലെങ്കിൽ പോകുന്ന സമയത്ത് അങ്ങനെയുള്ള കുട്ടികളിൽ മാത്രമാണ് തലച്ചോറിനെ ബാധിച്ചിട്ട് അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് ഇതുപോലെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതിൽ അപസ്മാരം വല്ലപ്പോഴും വരാം. പക്ഷേ സാധാരണഗതിയിൽ കുട്ടികളുണ്ടാവുന്ന അപസ്മാരത്തിന് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും ബിൽറൂബിനായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
അപ്പം തലച്ചോറിലുണ്ടാകുന്ന ഈ അസുഖങ്ങൾക്ക് എങ്ങനെയാണ് ചികിത്സ? അത് അപ്പം തന്നെ മീൻസ് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ.
അപ്പോൾ അതൊരു എമർജൻസിയാണ്, നമ്മൾ മെഡിക്കൽ എമർജൻസി എന്ന് പറയുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ കുട്ടീനെ ലൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ തലച്ചോറിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ശരീരത്തിൽ ബ്ലഡ് ബ്ലഡിൽ നിന്ന് ഹിമോഗ്ലോ ഈ ബിലിറൂബിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഡബിൾ വോള്യൂം എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ അല്ലെങ്കിൽ കുട്ടിയുടെ രക്തം മാറ്റിയിട്ട് പുതുതായിട്ട് രക്തം കുട്ടിക്ക് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു ഡയാലിസിസ് പോലത്തെ ഒരു ഡയാലിസിസ് അല്ലെങ്കിൽ ഡയാലിസിസ് പോലത്തെ ഒരു ഇത്, അപ്പോൾ അങ്ങനെ ഒരു അതാണ് ട്രീറ്റ്മെൻറ്റായിട്ട് ഇമ്മീഡിയറ്റായിട്ട് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യാൻ പറ്റും.
ആ ട്രീറ്റ്മെൻറ്റ്.
ചിലപ്പോൾ ഒന്നോ ചിലപ്പോൾ അതിൽ കൂടുതലോ പ്രാവശ്യം അങ്ങനെ ആ ഒരു ശരീരത്തിൽ ബിലിറൂബിൻ്റെ അളവ് ഒരു പ്രത്യേക ലെവലിൽ കുറയുന്നത് വരെ നമുക്കത് ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ. ഈ കൃത്യമായി മുലയൂട്ടുന്ന കുട്ടികൾക്ക് ഈ മഞ്ഞപ്പിത്തം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
ഇല്ല, അപ്പോൾ മഞ്ഞപ്പിത്തം കൂടാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് കൃത്യമായി പാല് കിട്ടാത്തതാണ്. അപ്പോൾ കുട്ടിക്ക് ശരി വേണ്ടത്ര പാല് കിട്ടുന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ശരീരത്തിൽ കുറച്ചൊരു നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ പോലെ വരും. അപ്പോൾ ആ സമയത്ത് കുട്ടിയുടെ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് പ്രത്യേക കാരണം കൊണ്ട് കൂടി കൂടും.
ഉം.
അപ്പോൾ ശരിയായ രീതിയിൽ ആദ്യത്തെ ദിവസം മുതൽ മുലപ്പാൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായ ഇടവേളയിൽ മുലപ്പാൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു സാധ്യത കുറഞ്ഞ് കിട്ടും.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ കുട്ടികളിൽ മഞ്ഞപ്പിത്തത്തിന് വരാനുള്ള സാധ്യത കുറവാണ്.
ഇത് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ആശുപത്രികളിൽ?
നമ്മൾ പുറമേ നിന്ന് നോക്കിയിട്ട് ചെയ്യാവുന്നത് നമ്മൾ കുട്ടിയുടെ മുഖം മുതൽ കാല് വരെ പരിശോധിച്ചിട്ട് മഞ്ഞ കളറ് കാണുന്നുണ്ടോ ഇല്ലയോ നോക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മൾ സ്കിന്നിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് അമർത്തിയിട്ട് നമ്മൾ കൈയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്കൊരു വെള്ള കളർ കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ഈ മഞ്ഞപ്പിത്തമുള്ള കുട്ടികൾക്ക് അതൊരു മഞ്ഞ കളറിലായിരിക്കും കാണാം. അപ്പോൾ കൈയിൻ്റെയും കൈ ഇപ്പോൾ പാംസ് ആൻഡ് സോൾസ് അല്ലെങ്കിൽ കൈയിൻ്റെയും കാലിൻ്റെയും കൈവണ്ണകൾ കാലിൻ്റെ വണ്ണകൾ, അപ്പോൾ അവിടെ വരെ മഞ്ഞ കളർ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ സാധാരണഗതിയിൽ ഒരു പതിനഞ്ചിൻ്റെ മുകളിലാണ് ബിലിറൂബിൻ അളവ് എന്നാണ് നമ്മുടെ ഒരു ക്ലിനിക്കൽ എസ്റ്റിമേഷൻ എന്ന് പറയാം.
ഉം. ഉം.
പിന്നെ നമുക്കത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് രക്തത്തിൽ എത്രയാണ് ബിലിറൂബിൻ്റെ അളവ് നോക്കുന്നതാണ്. രണ്ട് രീതിയിൽ ചെയ്യാം.
ഉം.
ഒന്ന്, നമുക്ക് ഒരു പുറമേ നിന്ന് രക്തമെടുക്കാതെ തന്നെ ഇപ്പോൾ ട്രാൻസ്ക്യൂട്ടേനിയസ് ബിലിറൂബിനോമീറ്റർ പറഞ്ഞിട്ടൊരു നമ്മൾ ചെറിയൊരു തെർമോമീറ്റർ പോലത്തെ ഒരു തെർമോമീറ്ററിൽ അതിനും കുറച്ച് വലിയൊരു കയ്യിൽ പിടിച്ച് ചെയ്യുന്നൊരു ഉപകരണമുണ്ട്.
ഉം. ഉം. ആ.
അത് ജസ്റ്റ് തൊലിയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുട്ടിക്ക് വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ വിത്തിൻ ഒരു രണ്ട് മൂന്ന് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നതാണ്.
ആ.
അല്ലെങ്കിൽ കുറച്ച് പിന്നെ ബ്ലഡ് എടുത്തിട്ട് സാധനങ്ങൾ ലാബിൽ ചെയ്യുന്ന പോലെ ബിലിറൂബിൻ എന്ന വസ്തുവിൻ്റെ അളവ് നോക്കുന്നു.
ഓക്കെ, ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ആ
ഹലോ,
ആ ഞാൻ പാലക്കാട് നിന്നാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ മിനിഞ്ഞാന്നാണ് കൊച്ചുണ്ടായത്. അപ്പോൾ ഇന്ന് മിനിഞ്ഞാന്നാണ് കൊച്ചുണ്ടായത്.
ഓക്കെ, പറയൂ. ശരി,
ആ ഇന്ന് ഇന്ന് രാവിലെ ഡോക്ടർ വന്നപ്പോൾ കൊച്ചിൻ്റെ ദേഹത്തൊക്കെ കുറച്ച് ചുമന്ന പുള്ളിക്കുത്തുകളുണ്ടായിരുന്നു.
ഓക്കെ, ശരി,
അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു.
ഓക്കെ.
അപ്പോൾ ഒരു ദിവസം ഒബ്സർവേഷനിൽ ലേബർ റൂമിൽ അതിൻ്റെ ഇതിൽ വെക്കണമെന്ന് പറഞ്ഞേക്കാണ്.
ലൈറ്റിലാണോ മഞ്ഞപ്പിത്തത്തിനാണോ വെക്കണമെന്ന് പറഞ്ഞത് അതോ മഞ്ഞപ്പിത്തം?
ആ മഞ്ഞപ്പിത്തന്നാ പറഞ്ഞത്.
നോക്കൂ, ചുവന്ന പുള്ളികൾ ഉണ്ടാവുന്നതും മഞ്ഞപ്പിത്തം തമ്മിൽ ബന്ധമില്ല. അപ്പോൾ ചുവന്ന പുള്ളികൾ ഉണ്ടാവുന്നത് ആഴ്ച രണ്ടാഴ്ച കുട്ടികളുടെ തൊലിപ്പുറത്ത് ഉണ്ടാവുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള നമ്മൾ ഒരു ചേഞ്ചാണ്.
ആ
അപ്പോൾ അതിനെന്തെങ്കിലും ചികിത്സയുടെ ആവശ്യമില്ല, തന്നെ ശരിയാവും. പക്ഷേ ഡോക്ടർ നമ്മൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞത് മിക്കവാറും അതിൻ്റെ കൂടെ ഒരു കുട്ടിക്ക് മഞ്ഞ കളർ കൂടി കണ്ടതുകൊണ്ടായിരിക്കും ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. അത് ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും മഞ്ഞപ്പി മഞ്ഞപ്പിത്തത്തിൻ്റെ അല്ലെങ്കിൽ ബിൽറൂബിൻ്റെ അളവ് കുറച്ച് കൂടുതലായതുകൊണ്ടായിരിക്കും ലൈറ്റിൽ അല്ലെങ്കിൽ ഒബ്സർവേഷന് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെല്ലേ, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഓക്കെ
അതിന്റെ ഇപ്പൊ കൊണ്ടുപോയിട്ട് അവർ നേരെ ലേബർ റൂമിൽ ഇതിൽ വെക്കണമെന്ന് പറഞ്ഞേക്കാണ്. ഒരു ദിവസത്തെ വെക്കണമെന്ന് പറഞ്ഞാണ്.
ഓക്കെ. അപ്പോൾ സാധാരണഗതിയിൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് തന്നെ ലൈറ്റിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മഞ്ഞപ്പിത്തം വളരെ പെട്ടെന്ന് തന്നെ ശരിയാവുന്നുണ്ട്.
ഇപ്പൊ യാതൊന്നും പറഞ്ഞു.
അപ്പോൾ അതിലെന്തിനും പേടിക്കേണ്ട കാര്യമില്ല. കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരു ചികിത്സാ രീതിയല്ല അത്. ജസ്റ്റ് എന്തെങ്കിലും മരുന്ന് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ആകെ കുറച്ച് നേരം ലൈറ്റിൽ കെടുത്തുക മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത്
ഓക്കെ, ഇതിന് വേറെ നമുക്ക് ഹോസ്പിറ്റലിൽ ഇത് വെക്കാതെ അതിന് ശേഷം വേറെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ?
അത് നിങ്ങളുടെ കുട്ടിയുടെ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് എത്ര എന്ന് പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മഞ്ഞപ്പിത്തം ലൈറ്റിൽ വെക്കേണ്ട ആവശ്യമുള്ള നിലവിലാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ലൈറ്റിൽ വെക്കാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ ഇതിന് ലോകത്ത് എവിടെയാണെങ്കിലും ഇപ്പോൾ ഈ ലൈറ്റിൽ വെക്കുക എന്നല്ലാതെ വേറൊരു ചികിത്സാ രീതി ഇല്ല.
Okay okay
അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ആൾട്ടർനേറ്റീവായിട്ട് ഈ ലൈറ്റിന് പകരം പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റിയ ഒരു ചികിത്സാ രീതി ഇല്ല.
okay okay
അപ്പോൾ ലൈറ്റിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്.
ആ അതെ അതെ. Okay okay.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ ഹലോ
ആരാ സംസാരിക്കുന്നത്?
ഇവിടെ കുണ്ടുമണ്ണിൽ നിന്ന്, കൊല്ലം ജില്ല കുണ്ടുമണ്ണിൽ നിന്നും സജീനായ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ,
പിന്നെ എൻ്റെ മോനിക്ക് എൺപത്തൊന്ന് ദിവസമായി. അവന് ഈ പാല് കുടിച്ച് തോളത്തിട്ട് തട്ടുമ്പോഴത്തേക്ക് ഏമ്പക്കം വിടും, പിന്നെ അങ്ങ് കെവിട്ടുന്നു കൂടെ കൂടെ.
ഇത് ജനിച്ച മുതലുണ്ടോ അതോ ഇപ്പോൾ അടുത്ത് തുടങ്ങിയതാണോ?
ഇല്ല ഇല്ല, ഇപ്പൊ അടുത്ത സമയം തൊട്ടാ ഉള്ളത്.
ഓക്കെ. കുട്ടി ജനിക്കുന്ന സമയത്ത് തൂക്കം എത്ര ഉണ്ടായിരുന്നു?
ഓ,
ജനിച്ച സമയത്ത് തൂക്കം എത്ര ഉണ്ടായിരുന്നു കുട്ടി?
തൂക്കം മൂന്ന് അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്, മൂന്ന് അഞ്ഞൂറ്.
ഓക്കെ. ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ് മൂന്ന് മാസത്തോളം ആയില്ലേ, തൊണ്ണൂറ് ദിവസം ആയില്ലേ? അപ്പോൾ ഇപ്പോൾ
തൊണ്ണൂറ് ദിവസം ആയില്ല, എൺപത്തൊന്ന് ദിവസം.
എൺപത്തൊന്ന്
അതിനിപ്പം അടുത്ത ആഴ്ച കുത്തിവയ്പ്പ് എടുക്കാൻ പോകും. രണ്ടര മാസത്തെ കുത്തിവയ്പ്പ് എടുക്കാൻ പോകുമ്പോഴേ തൂക്കം അറിയൂ.
ഓക്കെ,
നാൽപ്പത്തഞ്ചിന് തൂക്കം എടുത്തപ്പോൾ അഞ്ച് അഞ്ഞ എഴുന്നൂറുണ്ടായിരുന്നു.
അഞ്ച് എഴുന്നൂറ് ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കൂ, കുട്ടിയുടെ തൂക്കം ശരിയായിട്ട് കൂടുന്നുണ്ടെങ്കിൽ ഈ പാല് കുടിച്ചതിന് ശേഷമുള്ള ചെറുതായിട്ട് തികട്ടി പാല് പുറത്ത് വരുന്ന അല്ലെങ്കിൽ ഛർദി വരുന്നത് കാര്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
അത് സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് ഈ പ്രായത്തിൽ കണ്ടുവരുന്ന ഒരു അസുഖമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു പ്രതിഭാസമാണ്. അപ്പോൾ അത് യൂഷ്വലി ആറ് മാസം, മൂന്ന് മുതൽ ആറ് മാസം വരെ കുറച്ച് കൂടുതലായിരിക്കും. അത് കഴിഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് ഒരു വയസ്സാകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. ഇത് ചികിത്സിക്കേണ്ടി വരുന്ന രണ്ട് രീതിയിലാണ്.
ഉം.
ഒന്ന്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തികട്ടി പാല് വരുന്നത് കൊണ്ട് കുട്ടിക്ക് അത് പാല് ശ്വാസകോശത്തിൽ അല്ലെങ്കിൽ തരിപ്പിൽ പോയതിൻ്റെ ശേഷം ന്യൂമോണിയ പോലെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ തൂക്കം കൂടുന്നില്ല വേണ്ട രീതിയിൽ.
ഉം. ഉം. ഉം.
ഇങ്ങനെ രണ്ട് രീ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് അത് മരുന്ന് കൊടുത്ത് നമുക്ക് നിർത്തേണ്ട ആവശ്യമുള്ളൂ. അതല്ലാതെങ്കിൽ കുട്ടി ആക്റ്റീവാണ്, കുട്ടി കളിക്കുന്നുണ്ട്, കുട്ടിയുടെ തൂക്കം ശരിക്കും കൂടുന്നുണ്ട്, കുട്ടിക്ക് വേറെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നില്ലെങ്കിൽ അതിനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വറി ചെയ്യേണ്ട ആവശ്യമില്ല.
മറ്റേ മറ്റേ അതൊന്നുമില്ല, കൊച്ചിടന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തൂക്കം നിങ്ങൾ അടുത്ത പ്രാവശ്യം കുത്തിവയ്പ്പെടുന്ന സമയത്ത് തൂക്കം നോക്കും. അപ്പോൾ തൂക്കം ശരിക്കും കൂടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ ഇഗ്നോർ ചെയ്യാവുന്നതാണ്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ നമസ്കാരം. ഇത് ആലുവയിൽ നിന്നാണ് അബ്ദുൽ കരീം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ ഡോക്ടർ, ഇന്ന് നവജാത ശിശുക്കളുടെ ഇതാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
ആ പറയ്.
അത് എന്തുകൊണ്ട് വരും, അത് വരാതിരിക്കാൻ എന്താണ് മുൻകരുതലെടുക്കേണ്ടത്?
മഞ്ഞപ്പിത്തത്തിൻ്റെ ആണോ?
അതെ.
രണ്ട് കാരണം കൊണ്ടാണ് സാധാരണഗതിയിൽ നവജാത ശിശുക്കളിൽ മഞ്ഞപ്പിത്തം കൂടുന്നത്. ഒന്ന്, ഈ മഞ്ഞപ്പിത്തം എന്ന അവസ്ഥ വരുന്നത് രക്തത്തിൽ ബിലിറൂബിൻ എന്നൊരു വസ്തുവിൻ്റെ അളവ് കൂടുമ്പോഴാണ്. ഈ ബിലിറൂബിൻ എന്ന വസ്തു വരുന്നത് നമ്മുടെ ചുവന്ന രക്താണുക്കളിലുള്ള ഹീമോഗ്ലോബിൻ എന്ന പദാർത്ഥത്തിൻ്റെ ഒരു ഉപോൽപ്പന്നമായിട്ടാണ് ബിലിറൂബിൻ വരുന്നത്. അപ്പോൾ ചെറിയ നവജാ നവജാത ശിശുക്കളിൽ ചുവന്ന രക്താണുക്കളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മളെ വലിയ ആൾക്കാരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഒന്ന് അതാണ്. രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നവജാത ശിശുക്കളിൽ കരളിൻ്റെ പ്രവർത്തനം ഒരു നൂറ് ശതമാനം തുടക്കത്തിൽ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. അത് മെല്ലെ ഒരു ഒന്നോ രണ്ടോ ആഴ്ചയാകുമ്പോഴാണ് പൂർണ്ണ പ്രവർത്തനത്തിലെത്തുക. അപ്പോൾ ഇത്രയും ഒരു വലിയൊരു ഹീമോഗ്ലോബിൻ്റെ അല്ലെങ്കിൽ ബിലിറൂബിൻ്റെ ലോഡ് നമുക്ക് കുട്ടിയുടെ കരൾ പിന്നെ ൻ്റെ പ്രവർത്തനത്തെക്കാൾ കുറച്ച് കൂടുതലാവുന്ന സമയത്ത് കൊണ്ടാണ് നമ്മളെ വലിയവരെ അപേക്ഷിച്ച് കുട്ടികളിൽ രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കുറച്ച് കൂടി നിൽക്കുന്നത്. പക്ഷേ അത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. മിക്കവാറും കുട്ടികളിൽ അതിൽ ചികിത്സയുടെ ആവശ്യം വരാറില്ല.
അത് വരാതിരിക്കാൻ നമുക്ക് മുൻകരുതലൊന്നുമില്ല.
മിക്കവാറും കാര്യങ്ങളിൽ അതിന് പ്രത്യേകിച്ച് മുൻകരുതലുകൾ കാര്യമായിട്ടില്ല. ആകെ ചെയ്യാവുന്നത് കുട്ടി ജനിച്ചതിന് ശേഷം കൃത്യമായ ഇടവേളകളിൽ മുലയൂട്ടുക എന്നുള്ള മാത്രമാണ്. കുട്ടിക്ക് കൃത്യമായ വേണ്ടത്ര പാല് തുടക്കത്തിൽ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തം വരാനുള്ള ചാൻസ് കുറച്ച് കുറവാണ്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ച ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്? ഇപ്പം മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നുള്ള കുട്ടിയാണെങ്കിൽ വീട്ടിലെങ്ങനെയാണ് ഈ മഞ്ഞപ്പിത്തം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന മാർഗങ്ങൾ?
നമ്മൾ കുട്ടിയെ നിരീക്ഷിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിയുടെ നെറ്റിയിൽ അല്ലെങ്കിൽ മൂക്കിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ ഇവിടെ നെഞ്ചിൽ അല്ലെങ്കിൽ കാലിൻ്റെയും കൈ കൈവണ്ണുകളിലും ജസ്റ്റ് കൈ കൊണ്ട് ചെറുതായിട്ട് അമർത്തിയിട്ട് ഒന്ന് കൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ കളർ തൊലി പുറത്ത് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കാം.
ഉം. ഉം.
അപ്പോൾ എപ്പോഴെങ്കിലും കുട്ടിയുടെ കണ്ണിൽ അല്ലെങ്കിൽ കൂടുതൽ മഞ്ഞ കളർ കാണുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മഞ്ഞ കളർ നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
സാധാരണഗതിയിൽ മഞ്ഞ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം രണ്ടാഴ്ചകൾ കൊണ്ട് തന്നെ മാറും.
ഉം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മഞ്ഞപ്പിത്തം നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കുട്ടിയുടെ മൂത്രത്തിൻ്റെ നിറത്തിൽ വളരെ കൂടുതൽ മഞ്ഞ കളറുണ്ട്, മൂത്രം കുട്ടിയുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ ഡയപ്പറിലോ ആയിക്കഴിഞ്ഞാൽ ഡ്രസ്സിൻ്റെ അല്ലെങ്കിൽ ഡയപ്പറിൻ്റെ കളറ് മഞ്ഞ കളറാവുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ വയറ്റിൽ നിന്ന് പോകുന്ന മലത്തിൻ്റെ കളർ എപ്പോഴെങ്കിലും വെള്ള കളറിലാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ വരുന്ന കണ്ടീഷനിലാണ് നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് അത് ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നത്.
ഉം. ഓക്കെ ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. നവജാത ശിശുക്കളിലെ മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
ആ.